Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സ് വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, അതിലൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തിരുന്നത് അഞ്ച് പേരെ സെലക്ട് ചെയ്യും കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് വിന്നറിന് ലഭിക്കുന്നത്. ഫസ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിന്റെ നെക്കിൽ ഒക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റമ്പതും അതുപോലെ ടൂ തൗസൻഡ് അടുത്തൊക്കെ റേറ്റ് വരുന്ന കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ട്രിപ്പിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ബോട്ടം പലാസോ ആണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ക്രഷ് ആണ് കേട്ടോ. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഹൈ വർക്കാണ് കേട്ടോ കൊടുത്തുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഇത് വീഡിയോയിലുള്ളതിനും കുറച്ചും കൂടെ കളർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം പലാസോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ലാർജ് മുതൽ ഡബിൾ എക്സ് വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ നോക്കാം. ഷോൾ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ്റെ ഒക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഡിസൈന് ഇതിൽ ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്ക്, അതുപോലെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുണ്ട്. ഫ്രഷ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് വീഡിയോയിലുള്ളതും കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ് നമ്മൾ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ഒരു ക്രീം കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഗിവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കാം കേട്ടോ. അഞ്ച് പേർക്ക് നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റ് ഗിഫ്റ്റായിട്ട് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഇത്രയും റേറ്റ് കൂടിയ ഐറ്റം നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തരാൻ കഴിയുന്നത് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറിന്റെ മേലെ റേറ്റ് വരുന്ന കളക്ഷനാണ് കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ നമ്മൾ ഈ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊരാളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളെന്നെയായിരുന്നു. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് എല്ലാം ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ.
നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ മിസ് ആക്കണ്ട. നല്ല ക്വാളിറ്റി ഐറ്റാണ് കേട്ടോ. വിചിത്ര സിൽക്കിൽ പെട്ടൊരു മെറ്റീരിയൽ ആണ്. സാധാ റേറ്റ് കുറഞ്ഞ വിചിത്ര സിൽക്ക് അല്ല കേട്ടോ. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. ഏകദേശം വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ നല്ല കളേഴ്സ് ആണ്. റയർ കളേഴ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ കളറൊന്നും അധികം വരാറില്ല. ഒരു ലാവൻഡറും ഗോൾഡനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. ഡബിൾ എക്സൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. ബോട്ടം ഡാർക്ക് പീച്ച് ആണ് കേട്ടോ. ഇത് റെഡ് അല്ല ഷെയ്ഡ്, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ.